ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് AFCAT notification മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. AFCAT 02/2025-ന്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു വർഷം രണ്ട് AFCAT notifications വരും. 01/2025 വന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് 02/2025 ആണ്. സോ ഇതിൻ്റെ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ചെക്ക് ചെയ്യാനായിട്ട് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാം. അവിടെ നിങ്ങളുടെ ഇമെയിൽ ID enter ചെയ്യുക, പാസ്വേഡ് എന്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ക്യാപ്ച അത് കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്ത് സൈൻ ഇൻ ചെയ്താൽ നിങ്ങളുടെ റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് കംപ്ലീറ്റ് വിവരങ്ങൾ വെച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ ആർക്കൊക്കെ അപേക്ഷിക്കാം, മൊത്തം കാര്യങ്ങളും വെച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത വർഷത്തെ AFCAT 1 ഉണ്ടാവും, അതുപോലെ 2 ഉണ്ടാവും. രണ്ട് നോട്ടിഫിക്കേഷനാണ് ഒരു വർഷം വരുന്നത്. നമ്മുടെ CDS NDA ഒക്കെ പോലെ രണ്ട് നോട്ടിഫിക്കേഷൻ ഒരു വർഷം വരും. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് അപ്ഡേറ്റ് എന്ത് ചെയ്യുന്നതായിരിക്കും, നമ്മൾ പ്രോപ്പറായിട്ട് തരുന്നതായിരിക്കും. പ്രോപ്പറായി നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി, എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.